കൈകൾക്ക് എപ്പോഴും ഒരു തരിപ്പും മരവിപ്പും, ചിലപ്പോൾ കൈയിൻ്റെ ഈ ഭാഗത്തായിട്ട് വേദന വരാം. ഈ ഒരു വേദന ഈ ഒരു തള്ളവിരലിൻ്റെ ഭാഗത്തേക്ക് പോകുന്നു, ചൂണ്ടുവിരലേക്ക്, നടുവിരലേക്ക്, മോതിര വിരൽ വരെ ഈ ഒരു വേദന വരികയും കയ്യിന് വല്ലാത്തൊരു അസ്വസ്ഥത, അതായത് കയ്യിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും പിടിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒന്ന് ടൈറ്റ് ചെയ്തിട്ടൊരു സാധനം പിടിക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു ചായ കപ്പ് പോലും കയ്യിൽ പിടിച്ചാൽ അത് ലൂസാവുന്ന പോലെയോ അല്ലെങ്കിൽ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ, കയ്യിലൊരു ഇക്കിളിയാവുന്ന അവസ്ഥ. പിന്നെ അതേപോലെ നമുക്ക് കയ്യിൽ തൊട്ടാലൊക്കെ ചിലപ്പോൾ നമുക്ക് അറിയാത്ത പോലുള്ളൊരു ഫീല്. പിന്നെ നമ്മളിപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് കൈയൊന്ന് മടക്കാനും നിവർത്താനും നോക്കിയാൽ ഇതാ ഈ രണ്ട് വിരൽ നമുക്ക് അനങ്ങാത്ത പോലുള്ളൊരു ഫീല്, ചിലപ്പോൾ ഈ വിരലൊക്കെ ഇത് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥ. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരാറുണ്ട്. പലപ്പോഴും പുരുഷന്മാർ പറയുന്നൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വണ്ടി ഓടിക്കാൻ ബുദ്ധിമുട്ടാണ്, ഒരു സെൻസേഷൻ അറിയുന്നില്ല, അല്ലെങ്കിൽ കുറേ നേരം വണ്ടി ഓടിക്കുമ്പോൾ കൈ പിന്നെ ഫിക്സായിട്ട് ഇങ്ങനെ തരിച്ച് നിൽക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു വെള്ളം കോരി ഒഴിക്കാൻ, കുളിക്കുമ്പോൾ വെള്ളം കോരി ഒഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ അതേപോലെ സ്ത്രീകൾ പറയുന്നൊരു പ്രശ്നം, അവർക്ക് വീട്ടിലത്തെ ജോലി കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു തുണി പിഴിയാൻ പോലും ടൈറ്റായിട്ട് പറ്റുന്നില്ല, ഒരു സാധനം ടൈറ്റായിട്ട് പിടിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു പ്രശ്നമൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരോട് സർജറിയാണ് നിർദ്ദേശിച്ചിട്ടുണ്ടാവുക. ഒരു റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും, എന്നിട്ട് പറയും ഇതിന് ഡോക്ടറെ സർജറിയാണ് പറഞ്ഞിട്ടുള്ളത്, നമുക്ക് സർജറി ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ എല്ലാവർക്കും പേടിയാണ് സർജറി എന്ന് പറയുമ്പോൾ. ഇങ്ങനെ വരാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ കാർപ്പൽ ടണൽ സിൻഡ്രം എന്ന് പറഞ്ഞിട്ടുള്ളൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് കാർപ്പൽ ടണൽ സിൻഡ്രം, എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് സർജറി ഇല്ലാതെ നമുക്ക് ട്രീറ്റ് ചെയ്ത് മരുന്ന് കഴിച്ചത് മാറ്റിയിട്ട് നമുക്ക് മരുന്ന് നിർത്താൻ പറ്റുന്നത്, ഇത് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിനെ എങ്ങനെയാണ് നമ്മൾ എക്സസൈസിലൂടെയൊക്കെ നമ്മൾ മാനേജ് ചെയ്യുന്നത്, അതേപോലെ ആർക്കൊക്കെയാണ് ഇങ്ങനത്തെ അവസ്ഥകൾ വരാനുള്ള കാരണം, ഇങ്ങനെ ഉള്ളവർ എന്തൊക്കെ ജോലികളാണ് ഒഴിവാക്കേണ്ടത്, എങ്ങനെയാണ് ജീവിത രീതി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഇതൊക്കെയാണ് ഇതിൻ്റെ ചികിത്സാ രീതി. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താണ് കാർപ്പൽ ടണൽ സിൻഡ്രം എന്നുള്ളത്. അതായത് കൈകൾക്ക് ഇങ്ങനെ തരിപ്പ്, മരവിപ്പ്, ഒരു ഇക്കിളിയാവുന്ന പോലുള്ള അവസ്ഥ, നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ടൊന്ന് പിടിക്കാൻ പറ്റാത്ത പോലെ, ഈ കയ്യിനൊക്കെ ഒരു വേദന, ഒരു അസ്വസ്ഥത, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു കണ്ടീഷൻ്റെ പേരാണ് കാർപ്പൽ ടണൽ സിൻഡ്രം. ഇതെങ്ങനെയാണ് വരുന്നത്? അതായത് നിങ്ങളുടെ കയ്യിൻ്റെ ഈ ഒരു ഭാഗത്ത്, ഇതിന് നമ്മൾ റിസ്റ്റ് ജോയിൻ്റ് എന്നാണ് പറയുക, ഈ ഒരു ഭാഗത്ത് ഒരു ടണലുണ്ട്. ഈ ടണലിൻ്റെ പേരാണ്, ടണൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലേ, ഒരു ചെറിയൊരു സ്പേസ് അല്ലേ, ഇവിടെ ഒരു ടണലുണ്ട്. ഈ ടണലിൻ്റെ പേരാണ് കാർപ്പൽ ടണൽ.
ഈ ഒരു ടണലിൽ എന്തൊക്കെയാണുള്ളത്? ലിഗമെൻറ്റ്സ് ഉണ്ട്, മസിൽസ് ഉണ്ട്, ഒരുപാട് നാഡികളുണ്ട്, ഞരമ്പുകളുണ്ട് അല്ലേ? അപ്പോൾ ഇതിലേറ്റവും പ്രധാനമായിട്ടുള്ള നാഡിയാണ് മീഡിയൽ നെർവ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഈ കാർപ്പൽ ടണലിൽ നീർക്കെട്ട് വരുന്നു. ഇവിടുത്തെ ഈ ഒരു ടണലിൽ നീർക്കെട്ട് വന്നിട്ട് ഈ ഒരു ഭാഗം പ്രഷർ കൂടിയിട്ട് ടൈറ്റ് ആവുന്നൊരവസ്ഥ വരും. അങ്ങനെ ടൈറ്റായി പ്രഷർ കൂടുമ്പോൾ ഈ ഒരു മീഡിയൽ നെർവ് എന്ന് പറഞ്ഞിട്ടുള്ള നാഡിയെ ഇത് പോയിട്ട് കംപ്രസ് ചെയ്ത് നാഡിയെ ടൈറ്റായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുകയും നാഡിക്ക് ഇൻഫ്ലമേഷൻ സംഭവിക്കുക, അതായത് നീർക്കെട്ട് വരികയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കയ്യിലേക്ക് വേദനയൊക്കെ വരുന്നതും കയ്യിൽ ഇവിടെ നീർക്കെട്ട് വരുന്നതും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രം എന്ന് പറഞ്ഞിട്ടുള്ള അവസ്ഥ വരുന്നതും. ഇനി അടുത്തതായിട്ട് നമുക്ക് ആരിലൊക്കെയാണ് ഇങ്ങനെ കാർപ്പൽ ടണൽ സിൻഡ്രം വരാൻ സാധ്യതയുള്ളത്, ആരിലൊക്കെയാണ് ഇത് സാധാരണ വരാറുള്ളത് എന്നുള്ളത് പറയാം. ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നിങ്ങൾ ഒരു I T പ്രൊഫഷണലാണ്, കൂടുതൽ നേരം നിങ്ങളിങ്ങനെ ഇരുന്ന് കീബോർഡിൽ ടൈപ്പ് ചെയ്തിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്പീറ്റായിട്ട് നിങ്ങളുടെ ഈ ഒരു ജോയിൻ്റ് ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ, അപ്പം അങ്ങനെ വരാറുണ്ട്. അതായത് നിങ്ങളുടെ ജോലി കാരണം. പിന്നെ തുന്നൽ, അതായത് തയ്യൽ ജോലി ചെയ്യുന്നവർ, പിന്നെ വീട്ടമ്മമാരുണ്ടാവും ഹെവി ആയിട്ട് സാധനങ്ങൾ എടുക്കുന്നവർ, അല്ലെങ്കിൽ കട്ടിയുള്ള തുണിയൊക്കെ കഴുകി ഇതാ ഇങ്ങനെ ശക്തിയായിട്ട് പിഴിയുന്നവർ, അങ്ങനെയുള്ളവർ, പിന്നെ വണ്ടി ഓടിക്കുന്ന ഡ്രൈവേഴ്സിന് ഇത് വരാറുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് ഈ ടൂ വീലർ ഇങ്ങനെ ഓടിച്ചു പോകുന്ന ആളുകളിൽ ഇങ്ങനെ വന്ന് കാണാറുണ്ട്. ഹെവി ആയിട്ട് സാധനങ്ങൾ ലിഫ്റ്റ് ചെയ്യുന്ന, ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ പിടിച്ച് പൊക്കുന്ന ആളുകളിൽ ഇങ്ങനെ കാണാറുണ്ട്. ഇങ്ങനെ ജോലിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു അവസ്ഥ, കാർപ്പൽ ടണൽ സിൻഡ്രം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞാൽ കയ്യിന് എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കൈ ഇങ്ങനെ നമ്മൾ വീഴാൻ പോയപ്പോൾ കൈ ഇങ്ങനെ കുത്തി, അപ്പോൾ ആ ഒരു ട്രോമയിൽ നമുക്ക് ഈ ഒരു നാഡിക്ക് എന്ത് സംഭവിക്കുന്നു, ഇഞ്ചുറി സംഭവിച്ചിട്ട് വരാം, അല്ലെങ്കിൽ ഇവിടെ നീർക്കെട്ട് വന്നിട്ട് പിന്നെ നാഡിയെ പോയി കംപ്രസ് ചെയ്തിട്ട് വരാം, ഇങ്ങനെ വരാറുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും രോഗാവസ്ഥ ഉണ്ടെങ്കിൽ, അതായത് പ്രമേഹം പോലുള്ള നാഡികളെ ബാധിക്കുന്ന അവസ്ഥ, അതേപോലെ തൈറോയിഡിൻ്റെ പ്രശ്നം, തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നത് ഫ്ലൂയിഡ് റിട്ടൻഷൻ പിന്നെ ബോഡിയിലുള്ളത് കൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ പ്രഗ്നൻസി ടൈമിൽ പ്രഗ്നൻസി ടൈമിലും അതേ ബോഡിയിൽ ഫ്ലൂയിഡ് റിട്ടൻഷൻ വരും, അപ്പം വരാറുണ്ട്. പിന്നെ എന്തെങ്കിലും രീതിയിലുള്ള വാതം പോലത്തെ രോഗങ്ങൾ, ആർത്രൈറ്റിക്സ് ഉണ്ടാവുമ്പോൾ വരാറുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. പിന്നെ വേറൊന്നാണ് അമിതവണ്ണമുള്ളവരിൽ ഇതേപോലെ നിങ്ങൾക്ക് ഈ ഒരു ഇവിടെ ഈ ഭാഗത്ത് നീർക്കെട്ട് വന്നിട്ട് നാഡിയെ കംപ്രസ് ചെയ്തിട്ട് കാർപ്പൽ ടണൽ സിൻഡ്രം വരികയും നിങ്ങൾക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ വരാറുമുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാം. ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ ഈ ഭാഗത്ത് വേദന വരുന്നു. ഈ ഒരു വേദന തള്ളവിരലിലേക്ക് വരുന്നു, ചൂണ്ടുവിരലിലേക്ക് വരുന്നു, നടുവിരലിൽ, മോതിരവിരലിലൊക്കെ വരുന്നു. അതേപോലെ തന്നെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ കയ്യിനൊരു തരിപ്പ്, അല്ലെങ്കിൽ രാത്രി ഇടയ്ക്ക് എണീറ്റ് നോക്കുമ്പോൾ കയ്യിന് വിരലുകൾക്കൊരു തരിപ്പ് വരുന്നു. നമ്മൾ കൈയൊക്കെ മടക്കാൻ നോക്കുമ്പോൾ ചില വിരലുകൾ മാത്രം ഇങ്ങനെ മടങ്ങി മാത്രം ഇരിക്കുന്നു, ബാക്കിയുള്ള വിരലുകൾ നമുക്ക് മൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ ചില വിരലിങ്ങനെ നൂർന്നിരിക്കുന്നു, ബാക്കിയുള്ള വിരലൊക്കെ നമുക്ക് അനക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനത്തെ ഒരവസ്ഥ കാണാറുണ്ട്. അല്ലെങ്കിൽ ഇതാ ഈ വിരൽ മാത്രം ഇതാ ഇങ്ങനെ അനങ്ങാൻ പറ്റാതെ നിൽക്കുന്നൊരവസ്ഥ. പിന്നെ വേറൊന്നാണ് ഇവിടെ ഭയങ്കരമായിട്ട് വേദന, അതേപോലെ തന്നെ കയ്യിൽ ഭയങ്കര തരിപ്പ്, മരവിപ്പ്, എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ അതേപോലെ കയ്യിൽ ഇക്കിളി ആവുന്ന പോലുള്ളൊരു തോന്നൽ, ചിലപ്പോൾ തണുപ്പിനോടോ ചൂടിനോടോ തട്ടുമ്പോൾ കൂടുതൽ റിയാക്ട് ചെയ്യുന്ന, കയ്യിൻ്റെ ആ തരിപ്പൊക്കെ ഭയങ്കരമായിട്ട് കൂടുന്നൊരവസ്ഥ, ഇലക്ട്രിക് ഷോക്ക് ലൈക്ക് സെൻസേഷനൊക്കെ വരുന്നു ഇത്. പിന്നെ അടുത്തതായിട്ട് നമുക്കൊന്നും പിടിക്കാൻ പറ്റുന്നില്ല, ഒരു ചായക്കപ്പ് പിടിക്കാൻ പറ്റുന്നില്ല, വെള്ളം കോരി ഒഴിക്കാൻ പറ്റുന്നില്ല, കുളിക്കുമ്പോൾ ഷർട്ടിൻ്റെ ബട്ടൺ ഇടാൻ പറ്റുന്നില്ല, ഒരു ജോലി ഇപ്പം അടുക്കളയിൽ എന്തെങ്കിലും കഷ്ണങ്ങൾ അരിയാനോ ഒരു ജോലിയും നമുക്ക് ഈ കൈ കൊണ്ട് പിടിക്കാൻ ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താ? നമുക്ക് ടൈറ്റായിട്ടൊരു സാധനം നമ്മുടെ കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല. അതായത് ഇപ്പം ഞാൻ ദാ ഈ വിരൽ വെച്ച് ദാ ഇങ്ങനെ പിടിക്കുന്നുണ്ടല്ലോ, ഈ ഒരു അവസ്ഥ അവർക്ക് പറ്റില്ല. അവർക്കിത് പിടിച്ച് ഇങ്ങനെ ലൂസായിട്ട് പോരും. അങ്ങനെ കയ്യിനൊരു ശക്തിയില്ലാത്തൊരവസ്ഥ. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വേദന കുറച്ച് മുകളിലേക്ക് ഇതങ്ങനെ കയറി ഇത് ഇതുവരെ വേദനിക്കും, ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അങ്ങനെ വേദന ഉള്ളവരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവേ ഇതിൻ്റെ ലക്ഷണങ്ങൾ. പിന്നെ ഇതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വേദന ആദ്യം നമുക്ക് ഒരു കയ്യിനായിരിക്കാം, പിന്നെ അത് രണ്ട് കൈയിലേക്കും വരുന്നൊരവസ്ഥ കാണാറുണ്ട്. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വേദന ചിലപ്പോൾ രാത്രി മാത്രമായിരിക്കും ആദ്യം നമുക്ക് കാണുന്നത്. പിന്നീട് ഈ ഒരു വേദന എല്ലാ ദിവസവും ത്രൂ ഔട്ട് എ ഡേ നമുക്ക് കാണാറുണ്ട്. പിന്നെ വേദന അങ്ങനെ എല്ലാ ദിവസവും അങ്ങനെ ഫുൾ ഉണ്ടെങ്കിൽ പോലും രാത്രിയിലായിരിക്കും ഈ വേദന കൂടുന്നത്. തണുത്ത കാലാവസ്ഥയിലൊക്കെ വേദന നന്നായിട്ട് കൂടുന്നത് കാണാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. പൊതുവേ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ വളരെ മൈൽഡായിട്ടുള്ള കേസുകളാണെങ്കിൽ പൊതുവേ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കാറുണ്ട്. പിന്നെ വേറൊന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ സിവിയർ ആയിട്ടുള്ള കേസുകളിൽ കൈ തീരെ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലൊക്കെ ഒക്കെ എത്തുമ്പോൾ ഇതിന് സർജറി ചെയ്യാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു പ്രത്യേക കാലയളവ് മെഡിസിൻ തന്നിട്ട് ആ ഒരു മെഡിസിൻ നമുക്ക് പിന്നീട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ബുദ്ധിമുട്ടുകൾ മാറ്റാൻ പറ്റുന്നൊരവസ്ഥ വരാറുണ്ട്. അതായത് ഒരു രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും എല്ലാ സിംറ്റംസും കണക്കിലെടുത്തിട്ട്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു കയ്യിലിവിടെ വേദന വരുന്നു, മരവിപ്പ് വരുന്നു, ചിലർക്ക് തണുപ്പ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് ചൂട് ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് ഫാനിൻ്റെ കാറ്റ് ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് രാത്രി ഉറങ്ങി എണീക്കുമ്പോൾ കയ്യിന് ബുദ്ധിമുട്ടായിരിക്കും, ചിലർക്ക് ഈ ഒരു വേദന ഓരോ വിരലിനെയും ബാധിച്ചിട്ടുണ്ടാവാം.
വിരലനക്കാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. ദാ ഈ ഭാഗത്തേക്ക് വേദന വരാറുണ്ട്. ചിലർക്ക് വലത് കയ്യിനായിരിക്കാം, ചിലർക്ക് ഇടത് കയ്യിനായിരിക്കാം, ചില ചിലർക്ക് രണ്ട് കയ്യിനും ഉണ്ടാവാം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലക്ഷണങ്ങളാണ്. ഞാൻ ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഒരു വ്യക്തിക്ക് ഉണ്ടാവണം എന്നില്ല. ഇതിലൊന്നോ രണ്ടോ മൂന്നോ ലക്ഷണങ്ങളൊക്കെ ആയിരിക്കും ഓരോരുത്തർക്ക്. അപ്പോൾ ഒരാളുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണോ എന്ന് കണക്കിലെടുത്തിട്ട് അയാളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ടാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. അതിനുശേഷം ജർമ്മനിയിൽ നിന്നുള്ള പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ചികിത്സ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് ജീവിതകാലം മുഴുവനും മരുന്ന് കഴിച്ചിരിക്കേണ്ട അവസ്ഥയൊന്നും വരുന്നില്ല. ഒരു പ്രത്യേക കാലയളവ് മരുന്ന് കഴിച്ച് ഈ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ ആ മരുന്ന് നിർത്തുകയും പിന്നീട് നമ്മൾ മാനേജ്മെൻറ്റിലൂടെ മുന്നോട്ട് പോവുകയും ചെയ്താൽ നമുക്കിത് മാറ്റാൻ പറ്റുന്നതാണ്. അതേപോലെ നമുക്കിതിൻ്റെ മാനേജ്മെൻറ്റ് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് നേരം റിപ്പീറ്റായിട്ട് കയ്യിൻ്റെ മൂവ്മെൻറ്റ്, അതായത് കയ്യിന് ജോലി ചെയ്യുന്ന ആളുകളിൽ, അതായത് ഇപ്പം I T ഫീൽഡിലൊക്കെ ഇരുന്ന് കീബോർഡിൽ കൂടുതൽ ടൈപ്പ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരിൽ, അതേപോലെ തയ്യൽ ജോലി ചെയ്യുന്ന ആളുകളിൽ, കൂടുതൽ നേരം കയ്യിൽ ഹെവി ലിഫ്റ്റിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്ന, അതായത് ഭാരമെടുക്കുന്ന ആളുകളിൽ, ഇങ്ങനെയൊക്കെ ഇത് കൂടുതൽ കാണാറുണ്ട്. പിന്നെ വീട്ടമ്മമാരുണ്ടാവാം, കൈ കൊണ്ട് ഒരുപാട് അടിച്ചു വാരുന്നു, തുണി പിഴിയുന്നു, ഇങ്ങനെ അടുക്കള ജോലി കൂടുതൽ കയ്യിലേക്ക് വെയിറ്റ് എടുത്ത് ചെയ്യുന്നവരിൽ, ഇങ്ങനെയുള്ളവരിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അപ്പം ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിന് റെസ്റ്റ് കയ്യിന് കൊടുക്കുക. അതായത് നിങ്ങൾ കുറച്ച് നേരം ജോലി ചെയ്താൽ കുറച്ച് നേരം കയ്യിന് റെസ്റ്റ് കൊടുക്കുക. പിന്നെ അതേപോലെ ഇവിടെ കെട്ടുന്നൊരു റിസ്റ്റ് സ്പ്ലിൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇത് വാങ്ങാൻ കിട്ടും, മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിയിട്ട് അത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ദാ ഈ ഭാഗത്ത് മാത്രം കെട്ടുന്നത്, പിന്നൊന്ന് നമ്മുടെ ഈ ഒരു തള്ള വിരലിന് കൂടെ സപ്പോർട്ട് കൊടുത്ത് കെട്ടുന്നത്. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വാങ്ങി കൈ കെട്ടിയിട്ട് കയ്യിന് റെസ്റ്റ് കൊടുക്കുക. പിന്നെ വേറൊന്ന്, ഈ ഒരു അസുഖം വന്ന് നമ്മളത് മാറിയാലും ഈ രീതിയിൽ നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം, പക്ഷേ വേണ്ട റെസ്റ്റ് കയ്യിന് കൊടുക്കുക. പിന്നെ കൂടുതൽ നേരം ഫോൺ ഉപയോഗം, കയ്യിലിങ്ങനെ ഫോൺ പിടിച്ചിട്ടുള്ള ഉപയോഗം, ഇതൊക്കെ നിങ്ങൾ നിർത്തുക. പിന്നെ ഞാനിപ്പോൾ രണ്ട് exercise പറഞ്ഞുതരാം. ഈ ഒരു exercise കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള ബുദ്ധിമുട്ട് മാറുകയും, അതായത് മെഡിസിൻ്റെ കൂടെ നിങ്ങളിത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് മാറുകയും പിന്നീട് വരാതിരിക്കാൻ ഈ ഒരു എക്സസൈസും ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള മാനേജ്മെൻറ്റും കണ്ടിന്യൂ ചെയ്ത് പോവുക. ഒന്നാമത്തെ exercise എന്ന് പറഞ്ഞാൽ ഇതാ കയ്യിനെ ഇതാ ഇങ്ങനെ നീട്ടി വെക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ പിടിച്ച് നമ്മൾ ഒരു ഇതാ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക അടുത്ത കൈ കൊണ്ട്, അല്ലെങ്കിൽ വേറൊരാളോട് പറഞ്ഞാലും മതി. കാരണം നമുക്കിപ്പോൾ ഈ കയ്യിന് അത്ര ബലം ഉണ്ടാവില്ല അല്ലെ, ഈ ഒരു ബുദ്ധിമുട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ സ്ട്രെച്ച് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ ഈ രീതിക്കും ഇതാ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക, അത് വേറൊരാളോട് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾക്ക് ഇതാ കൈ രണ്ടും ഇതാ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് ഇതാ ഇങ്ങനെ കൈയാക്കാം, പിന്നെ ഇതാ ഇങ്ങനെ ആക്കാം.
ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റും. ഈ രണ്ട് എക്സസൈസസ് നിങ്ങൾ ഡെയിലി രാവിലെയും രാത്രി ഒരു പത്ത് പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ, കയ്യിന് വേദന ഉണ്ടാവും, പക്ഷെ എന്നാലും നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ നീർക്കെട്ട് മാറിപ്പോവാൻ നല്ല നല്ലതാണ്. ഇത് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴും മെഡിസിൻ നിർത്തിയാലും പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ ഇതുപോലുള്ള ജോലി ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾ ഇത് ചെയ്യുന്നത് ഈ രോഗം വരാതിരിക്കാനും വന്നത് മാറിപ്പോവാനൊക്കെ നല്ലതാണ്. ഇതുപോലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.